Welcome back. Muthu Kadambodaane. ഞങ്ങൾ ഇന്നലെ കടമ്പോട് ഒരു മരക്കൊമ്പ് വീണ് ഉണ്ടായ അപകടങ്ങളൊക്കെ കണ്ടിട്ടും അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ നാട്ടുകാരുടെ പ്രതിഷേധം മൂലം ഇന്ന് അവിടെ അപകടമായിട്ട് നിൽക്കുന്ന എല്ലാ മരങ്ങളും വെട്ടി വയ്ക്കുകയാണ്. ഓക്കെ,
ഹലോ, ഇജ്ജെന്ത് വിളിച്ചാ? ആ ലോറിയില്ലേ, ആ ഫോമന്നെ ഇവിടെ കടമ്പോടുണ്ടല്ലോ, ഇവിടെ മൂക്കില്ലേ, അത് പൊട്ടി പൊട്ട് പൊട്ട് ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
ആ പൊട്ടണ്.
ഏതായാലും അൽഹംദുലില്ലാ, ഇന്നലെ ആ മരം പൊട്ടി വീഴാൻ അങ്ങനെ വരുന്നത് ആളുകൾ ഫസ്റ്റേ കണ്ടുകൊണ്ട് വണ്ടികളൊക്കെ തടുത്ത് വെച്ചിട്ടേ വലിയൊരു അപകടമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു സ്കൂട്ടിൻ്റെ കാലുമ്മ കൂടി ഒരു പോസ്റ്റ് വീണു, ചെറിയ ചതവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അൽഹംദുലില്ലാ, വേറെ പ്രയാസങ്ങളൊന്നും ഉണ്ടായില്ല.
പോസ്റ്റ് മരം പിന്നെ മുറിഞ്ഞ് അടിക്കണേ.
ഏതായിരുന്നാലും ഇത്തരം റോഡ് സൈഡിലുള്ള മരങ്ങളൊക്കെ, വീഴാനായ മരങ്ങൾ, ഒരുപാട് കാലപ്പഴക്കമുള്ള മരങ്ങളൊക്കെ അത് റോട്ടിലേക്ക് ചാഞ്ഞിക്കണമൊക്കെ വളരെ അപകട സാധ്യത ഉണ്ടാക്കണ മരങ്ങളൊക്കെ വെട്ടിമാറ്റാൻ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ശ്രദ്ധിക്കണം. ഓക്കെ, ഇതുപോലത്തെ അപകടങ്ങളൊന്നും ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ.
കറണ്ട് നോക്കിട്ടോ, കറണ്ട് നോക്കി, കറണ്ട് നോക്കി, ചിലപ്പോ കറണ്ട് ഓഫ് ആക്കിണ്ടാവില്ല.
ഓ പിന്നെ അവിടെ വീഡിയോ മിസ്സാവും. തെറിക്കണ വണ്ടിയുടെ നടക്കുന്നു.
മറിഞ്ഞതാ.
മറിഞ്ഞാലും
ഓ, ഒരു പീസൊക്കെ
ആയിക്കണു പോയിക്കണു ആവണു.
ഒരു നുള്ളു, ഒരു ചെറുതായിട്ട് നിന്നിട്ടുള്ളൂ അല്ലേ?
ഇൻഷാ അള്ളാഹ് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.